ചാനൽ ചർച്ചകൾ കണ്ടാൽ നമുക്കറിയാം, കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് വരുന്നവരോട് പിടിച്ചു നിൽക്കാൻ നല്ലതായിട്ട് കഷ്ടപ്പെടുന്ന CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രതിനിധികളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതുപോലെയാണ് സർക്കാരിന്റെ ഇതുവരെയുള്ള തെറ്റുകളും കുറ്റങ്ങളും അതുപോലെ തന്നെ സർക്കാരിന്റെ ഭരണത്തെയും അതുപോലെ ക്ഷേമ പെൻഷൻ വൈകിപ്പിക്കുന്നതിന്റെയും എല്ലാം ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് ചർച്ചയാകുന്ന വിഷയങ്ങളാണ്. ആ ചർച്ചകളാണ് ഏറ്റവും കൂടുതലും ഇപ്പോൾ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലൊരു ചർച്ചയാണ് ജിന്റോ ജോൺ അരുൺകുമാറിനെ ഇരുത്തിക്കൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ പിടിപ്പുകേട് കൃത്യമായി വെളിപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ജിന്റോ പറഞ്ഞിട്ടുണ്ട്. ആ ജിന്റോയുടെ മുന്നിലിരുന്ന് ഉരുകുന്ന അരുൺകുമാറിനെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ചാനൽ ചർച്ചകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിടിച്ചു നിൽക്കാൻ നന്നേ പാടുപെടുന്ന ഇടതുപക്ഷക്കാർ അല്ലെങ്കിൽ CPM-ന്റെ പ്രതിനിധികൾ വേറൊന്നും കൊണ്ടല്ല, അവർക്ക് എന്ത് പറഞ്ഞാലും ന്യായീകരണമാണ്. പലതരം ന്യായീകരണങ്ങൾ കൊണ്ടുവന്ന് അതിനെ ന്യായീകരിച്ച് ഒരു പരുവത്തിലാക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ ന്യായീകരണങ്ങളൊന്നും കോൺഗ്രസ് പ്രതിനിധിയായിട്ട് വരുന്നവരോടൊന്നും ഫലിക്കാറില്ല. ചാനൽ ചർച്ചയിൽ അരുൺകുമാറിനെ ഇരുത്തിക്കൊണ്ട് തന്നെ ജിന്റോ ജോൺ സർക്കാരിന്റെ പിടിപ്പുകേടുകളും കഴിവുകേടുകളും എല്ലാം തുറന്നു കാട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റുമായിരുന്നെങ്കിൽ അരുൺകുമാർ ചിലപ്പോൾ ഇറങ്ങി ഓടിയേനെ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കേട്ടുകൊണ്ട് പിന്നെ പിന്നെ ന്യായീകരിക്കാൻ ഇരിക്കത്തില്ലല്ലോ, എന്തായാലും വന്ന് പെട്ടുപോയി, കേട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കാണും.
കേരളത്തിലെ സാധാരണപ്പെട്ട മനുഷ്യർ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിലും ചേലക്കരയിലും പാലക്കാട്ടും ഒക്കെയുള്ള ആളുകൾ എന്ത് കണ്ടിട്ടാ LDFന് വോട്ട് ചെയ്യേണ്ടത്? ഇപ്പോ അരുൺകുമാർ പറയുന്നുണ്ട് പെൻഷൻ കുറച്ച് പെൻഡിങ് ഉണ്ടെങ്കിലും കൊടുക്കുമെന്ന്. ഈ 1600 രൂപ പെൻഷൻ കിട്ടാത്തത് പാവപ്പെട്ട മനുഷ്യരാ, മെഡിക്കൽ ഷോപ്പിലേക്കും പലചരക്ക് കടയിലേക്കും ഓടാൻ നിൽക്കുന്ന മനുഷ്യരാ. അവരുടെ പെൻഷൻ എത്ര മാസത്തെ പെൻഡിങ് ഉണ്ട്? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഒരു മാസത്തെ ശമ്പളം വേണ്ടെന്ന് വെച്ചിട്ട് പെൻഷൻ കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ ഏതെങ്കിലും മന്ത്രിമാരുടെ ശമ്പളം വേണ്ടെന്ന് നിങ്ങൾ വെക്കുന്നുണ്ടോ? ഇല്ല. സാധാരണ മനുഷ്യരുടെ 1600 രൂപ പെൻഷനെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നുള്ളൂ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ തൊഴുത്തും നീന്തൽക്കുളവും ലിഫ്റ്റും ഒക്കെ നിങ്ങൾ നന്നാക്കുന്നുണ്ട്, മോടി പിടിപ്പിക്കുന്നുണ്ട്, സകല സൗകര്യങ്ങളോടെ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര കക്കൂസിൽ വടക്കുനിന്ന് തെക്കോട്ട് യാത്ര നടത്തിയത് എന്താ? കേരളത്തിലെ ഒരു നവകേരളം സൃഷ്ടിക്കുന്നു, സാധാരണ മനുഷ്യർക്ക് സുഭിക്ഷ സുന്ദരമായിട്ടുള്ള കേരളം സൃഷ്ടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞല്ലേ? എന്താ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്? ഒന്നും കൊടുത്തില്ല, വാഗ്ദാനം മാത്രം. പിന്നെ പൊരിഞ്ഞ അടിയും അതിനെ രക്ഷാപ്രവർത്തനം എന്നുള്ള ഓമന പേരിട്ട് വിളിക്കുകയും. ഞാൻ അരുൺകുമാർ പറഞ്ഞ സർവകലാശാലകൾ മുന്തിയ രീതിയിൽ ലോകോത്തര നിലവാരത്തിലേക്ക് വികസിപ്പിച്ചു എന്ന 9 സർവകലാശാലയിൽ 10 സർവകലാശാലയിൽ വൈസ് ചാൻസലർമാരില്ല. എന്താ ഗവർണറും വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും തമ്മിലുള്ള തർക്കം? 10-66 കോളേജിൽ പ്രിൻസിപ്പൽമാരില്ല. ആകെയുള്ളത് ആർഷോയെ പോലുള്ള നേതാക്കന്മാർ 10-12 കൊല്ലം പഠിച്ചിട്ടും ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുത്തു വിടുന്ന ഗതികേട്. നിഖിൽ തോമസിനെ പോലുള്ള ആളുകൾക്ക് ഡിഗ്രി ജയിക്കാതെ MCOMന് അഡ്മിഷൻ കൊടുക്കുന്നു. ചിന്താ ജെറോമിനെ പോലുള്ള ആൾക്ക് കോപ്പി അടിച്ച PhD തീസിസിന് ഡോക്ടറേറ്റ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫാക്ച്വൽ എററുള്ള PhD തീസിസിന് ഡോക്ടറേറ്റ് കിട്ടുന്ന പ്രിൻസി കുര്യാക്കോസിനെ പോലുള്ള ആളുകളെ ഇവർ PSC മെമ്പർമാരാക്കുന്നു. ജയിക്കാത്ത കോളേജ് യൂണിയൻ ഇലക്ഷനിൽ ജയിക്കാത്ത വൈശാഖിനെ പോലുള്ള ആളുകളെ കാട്ടാക്കടയിൽ നിന്ന് ഒരു UUC ആക്കി യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനാക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇങ്ങനെ കോളേജുകൾ, സർക്കാർ കോളേജുകളും യൂണിവേഴ്സിറ്റികളും കുത്തഴിഞ്ഞ പേക്കൂത്തിന്റെ അരങ്ങാക്കി മാറ്റിയതാണ് ഇവരുടെ വികസന നേട്ടം. അത് ശമ്പളവും റേഷനും കൊടുക്കാത്ത ഒരു സർക്കാരിന് നാട്ടുകാർ വോട്ട് ചെയ്യോ?
ശരി,
പെൻഷൻ കൊടുക്കാത്ത ഒരു സർക്കാരിന് നാട്ടുകാർ വോട്ട് ചെയ്യോ? വെള്ളക്കരവും വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ച ഒരു സർക്കാരിന് നാട്ടുകാർ വോട്ട് ചെയ്യോ? നാട്ടുകാർ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിനും UDFിനാ. അതുകൊണ്ട് കോൺഗ്രസിനും UDFിനും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും പോളിംഗ് ബൂത്തിൽ വന്നിട്ടുണ്ട്. മറ്റ് സഖാക്കന്മാരായിട്ടുള്ള ആളുകൾ നിരാശ പൂട്ട് വീട്ടിലിരിക്കുകയാണ്.
ഇതെല്ലാം കൂടെ കേട്ടുകൊണ്ട് എങ്ങനെ ആ ചർച്ചയിൽ പിടിച്ചു നിന്നു എന്നറിയില്ല. അരുൺകുമാർ പിന്നെയും ഇതിനെയൊക്കെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ജിന്റോ ജോൺ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതെല്ലാം നടന്ന സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ ആർഷോയെ പോലെയുള്ള അല്ലെങ്കിൽ ചിന്താ ജെറോമിനെ പോലുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു യൂണിവേഴ്സിറ്റി. അതുപോലെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ ശമ്പളം പിടിച്ചു വെച്ചിട്ട് അതെടുത്ത് പെൻഷൻ കൊടുക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? അതൊന്നും ചെയ്യില്ല. പക്ഷെ അവിടുത്തെ ക്ലിഫ് ഹൗസ് വൃത്തിയാക്കാനും അവിടുത്തെ പട്ടിക്കൂട് വൃത്തിയാക്കാനും അവിടെയുള്ള കാര്യങ്ങൾക്കെല്ലാം കാശുകൾ ചെലവാക്കാനുണ്ട്. പക്ഷെ പാവം പിടിച്ചവർക്ക് പെൻഷൻ പൈസ കൊടുക്കാനില്ല. ഇതൊക്കെയാണ് ഇലക്ഷനിൽ ചോദിക്കുന്നത്. കോൺഗ്രസ് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. അല്ലാതെ പെട്ടി പോയതും പിരിറ്റി പോയതും ഒന്നുമല്ല. കോൺഗ്രസ് ഇപ്പോഴും വിഷയങ്ങൾ കൊണ്ടുവരുന്ന കർഷകരുടെ വിഷയങ്ങൾ, പൊതുജനത്തെ ബാധിക്കുന്ന അതുപോലുള്ള വിഷയങ്ങളാണ് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്.
EP Jayarajan വക്കീൽ നോട്ടീസ് അയക്കുകയോ മാത്രമല്ല ചെയ്യണ്ടേ? EP Jayarajan എന്ന് പറഞ്ഞ ഇത്രയും പ്രശസ്തനായിട്ടുള്ള CPM കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരു നേതാവിന്റെ പേരിൽ വ്യാജമായിട്ടുള്ള ഒരു പുസ്തകം അച്ചടിച്ച് പ്രസിദ്ധീകരണത്തിന് തയ്യാറാക്കിയ DC ബുക്സിനെതിരെ ഗൂഢാലോചനയ്ക്ക് കേസ് കൊടുക്കണ്ടേ? അതെന്താ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഗൂഢാലോചനയ്ക്ക് കേസ് കൊടുക്കണം? അല്ലാതെ വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പൊതുസമൂഹം തയ്യാറല്ല. ശോഭാ സുരേന്ദ്രനെതിരെ അയച്ച വക്കീൽ നോട്ടീസ് പോലെ, ഇൻഡിഗോ ഫ്ലൈറ്റിനെതിരെ നടത്തിയ സമരം പോലെ, അല്ലെങ്കിൽ ദല്ലാൽ നന്ദകുമാറിനെതിരെ എടുത്ത വക്കീൽ നോട്ടീസ് പോലെ.
DGPക്ക് പരാതി കൊടുത്തത് ഇദ്ദേഹം എന്നാ കേട്ടില്ലേ?
അല്ല, ഞാൻ പറയട്ടെ മാഷെ, പറയട്ടെ.
പറഞ്ഞോ പറഞ്ഞോ.
താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? താങ്കൾ പേരില്ലാത്ത കത്തിനെയും ഒപ്പില്ലാത്ത കത്തിനെ കുറിച്ചും സ്പിരിറ്റ് വേട്ടയെ കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടിയും നീലപ്പെട്ടിയിൽ നിന്ന് കിട്ടിയ മറ്റു പല സാധനങ്ങളെ കുറിച്ചിട്ടുമൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. കള്ളപ്പണം പിടിച്ചതിനെ കുറിച്ച് പറഞ്ഞല്ലോ. നിങ്ങളുടെ നേതാക്കന്മാര് പലതും പറഞ്ഞല്ലോ. ഇറച്ചിക്കടയിലെ പട്ടികളെന്ന് വിളിച്ചില്ലേ നാട്ടുകാരെയും ചാനലുകാരെയും ഒക്കെ? അപ്പൊ ഇതൊക്കെയാണ് പ്രചരണ വിഷയം എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ വിഷയങ്ങൾ ഇതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പെൻഷൻ, റേഷൻ, ശമ്പളം, വൈദ്യുത ചാർജും വെള്ള ചാർജും വർദ്ധിപ്പിച്ചത് ജനങ്ങളെ അപ്പാടെ കൊള്ളയടിച്ചുകൊണ്ട് സർക്കാരിന് വേണ്ടിയിട്ട് സുഖലോപിത ജീവിതം നടത്തുന്ന പിണറായി വിജയന്റെ കുടുംബത്തെയും കുറിച്ച് ഞങ്ങൾ എണ്ണി തിരിഞ്ഞു കാണിക്കും.
ശരി
ഇവിടെ ഒരു കാര്യം കൂടി പൂർത്തിയാക്കട്ടെ. സ്വപ്ന സുരേഷ് നിരന്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഭാര്യയ്ക്കുമെതിരെയും ഒരു പുസ്തകം എഴുതിയ ആത്മകഥയിൽ പരാമർശിച്ച വിഷയങ്ങൾക്കെതിരെ നിങ്ങൾക്കൊരു വക്കീൽ നോട്ടീസ് അയക്കണ്ടേ? സ്വപ്ന സുരേഷിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കണ്ടേ? നിങ്ങളുടെ പാർട്ടി തീരുമാനമെടുത്തല്ലോ. കടകംപള്ളി സുരേന്ദ്രനോടും P ശ്രീരാമകൃഷ്ണനോടും തോമസ് ഐസക്കിനോടും വക്കീൽ നോട്ടീസ് അയക്കാൻ നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പാർട്ടി അനുവദിച്ചല്ലോ.
ശരി ശരി ശരി
പാർട്ടി അനുവദിച്ചിട്ടും ആ മൂന്ന് മഹാന്മാർ എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷിനെതിരെ നടപടി സ്വീകരിക്കാത്തത്? MV ഗോവിന്ദനുള്ള നാണവും മാനവും നിങ്ങളുടെ ഈ നേതാക്കന്മാർക്കും പിണറായി വിജയനും ഇല്ല എന്നാണോ അരുൺകുമാറിന്റെ വാദത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്?
ശരി.
ജിന്റോ ജോണിന്റെ ഈ ഒരു മറുപടി ഇടതുപക്ഷത്തിന്റെ വക്താവായിട്ട് വന്ന അരുൺകുമാറിന് അത് ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നുണ്ട്, അവിടുന്ന് കൈ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഈ വിഷയങ്ങൾ, ഇത് ഈ ജിന്റോ ജോൺ പറഞ്ഞ ഈ വിഷയങ്ങൾ നമ്മൾ ജനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ സ്വപ്ന സുരേഷിന്റെ പുസ്തകത്തിൽ എഴുതിയ ഭാഗങ്ങൾ ഇതൊന്നും കണ്ടിട്ട് പോലും ഒരു കേസ് കൊടുക്കാനോ ഒന്നിനും തയ്യാറായിട്ടില്ല.
മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനോ ഒന്നിനും മുതിർന്നിട്ടില്ല. അതുപോലെ ഇ.പി. ജയരാജന്റെ കേസുകൾ പറയുന്നു. ഇ.പി. ജയരാജൻ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വെളിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിനുശേഷം മാറ്റി പറയും. എന്നാൽ അതിനൊരു കേസ് കൊടുക്കാൻ പോകുന്ന പോലെ എല്ലാവരും ഒന്ന് കാണി കണ്ണിൽ പൊടിയിടും, അതിനുശേഷം അതിന്റെ പുറകിൽ പോവുകയില്ല. എന്താന്ന് വെച്ചാൽ എങ്ങനെ പോകാൻ പറ്റും? ഇതിന്റെയൊക്കെ പുറകിൽ പോയിക്കഴിഞ്ഞാൽ പെടാൻ പോകുന്നത് ഈ പോയ ആൾക്കാർ തന്നെയായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ ജിന്റോ ജോൺ എന്ന് പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. ജിന്റോ ജോണിന്റെ ആ വാക്ചാതുര്യം മാത്രമല്ല, ജിന്റോ ജോൺ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഈ ചർച്ച ഇതിന് മറുപടി കൊടുത്ത എല്ലാ കാര്യങ്ങളും സാധാരണ പൊതുജനങ്ങൾ തന്നെ മനസ്സിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതിനുള്ള ഉത്തരമാണ് അരുൺകുമാറിനോട് ചോദിച്ചത്. എന്നാലും അരുൺകുമാർ അതിനുശേഷം ന്യായീകരിക്കുന്നുണ്ട്. ന്യായീകരണം നമുക്കറിയാം. ഇതിന് എത്ര ന്യായീകരണങ്ങൾ കൊടുത്തെന്ന് പറഞ്ഞാലും എത്ര ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും ഇതെല്ലാം ഫാക്റ്റാണ്, നടന്ന സംഭവങ്ങൾ തന്നെയാണ്, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.